നമ്മളിന്നൊരു ചക്ക എരിശ്ശേരി വെക്കാൻ പോവുക. ചോറിനൊരു അടിപൊളി ഒരു ഒഴിച്ച് കറി. എല്ലാവർക്കും ഇഷ്ടമാണ്. ഇപ്പോൾ സീസൺ സമയം, ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. തേങ്ങയൊക്കെ വറുത്തിട്ട് നമ്മളൊരു ചക്ക എരിശ്ശേരി വെക്കാൻ പോകും. ഇത് കൊച്ചായിട്ട് അരിയുക. നല്ല വിളഞ്ഞ ചക്ക വേണം അതിന്. ചക്ക എല്ലാം അരിഞ്ഞിട്ടുണ്ട്. നമുക്കത് കൊച്ചു കുക്കറിലോട്ട് ഇടാൻ പോവാം. നല്ലപോലെ വേവണം. അതിനാണ് നമ്മൾ കുക്കറിൽ ഇടുന്നത്. 2-3 വിസിലടിക്കണം. അതിൻ്റെ കൂടെ 5-6 ചക്കക്കുരു അരിഞ്ഞു വെച്ചേക്കും, അതും അതിൻ്റെ കൂടെ ഇടാൻ പോവുക. കുറച്ച് വെള്ളം ഒഴിക്കുക. അതിൻ്റെ കൂടെ 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. 1 സ്പൂൺ ഉപ്പിടുക. എന്നിട്ടിത് അടച്ച് വെച്ച് ഒരു 3 വിസിലടിക്കാം. നല്ലപോലെ വേവ, ഇച്ചിരി വേവുള്ള ചക്കയത്. ചില ചക്കയ്ക്ക് വേവ് കുറവാണ്, ഇതിന് ഇച്ചിരി വേവുണ്ട്. എരിശ്ശേരിക്ക് വേണ്ടി അരപ്പ് തയ്യാറാക്കാം. അരമുറി തേങ്ങയാണ് തിരുമ്മി എടുത്തേക്കുന്നത്. നമുക്ക് ജാറിനകത്തോട്ടിടാം. ഇത് 2 പ്രാവശ്യമായിട്ടേ അരയ്ക്കാനൊക്കെ. പകുതി തേങ്ങ ആദ്യം ഇട്ട് അരയ്ക്കാം. അതിൻ്റെ കൂടെ 3-4 വെളുത്തുള്ളി, 2-3 ചുമന്നുള്ളി, ഒരു അര സ്പൂൺ ജീരകം, മുളക് പൊടി ഇടുക. 2 മുളക് കൂടെ പൊടിച്ചതാണ്. അതിൻ്റെ കൂടെ സ്വല്പം മഞ്ഞൾപ്പൊടി ചേർക്കാം. മറ്റേ കൂടെ ചേർത്തിട്ടുണ്ട്, എന്നാൽ അരപ്പിൻ്റെ കൂടെ ശകലം ചേർക്കാം. ഒരുപാട് അരഞ്ഞു പോകണ്ട. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിക്കുക, അരയ്ക്കാൻ വേണ്ടിയുള്ള വെള്ളം. നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ തേങ്ങ വറുത്ത് കോരിയിടാം. നല്ലോണം ഒന്ന് മൂത്ത് ബ്രൗൺ ആവണം. ബ്രൗൺ ആവുന്നിടം വരെ നമുക്ക് ഇളക്കാം. നമ്മുടെ കുക്കറിൽ ഇരുന്ന ചക്കയൊക്കെ നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ചെറുതായിട്ട് ഉടയ്ക്കാം. ചിരട്ടത്തവി ഇട്ട് ഉടയ്ക്കാം. സ്റ്റീൽ തവി ആകുമ്പം പറ്റത്തില്ല. ചക്കയുടെ പരുവ ഇതാ നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പൊഴിക്കാൻ പോവാം. എന്നിട്ടിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അരപ്പും ചക്കയും ഇത് ഒഴിച്ചേറിയ ഒരുപാടങ്ങ് നീണ്ടു പോകണ്ട.
ഇനി അടപ്പേ വെച്ചൊന്ന് ചെറുതായിട്ട് തിളക്കട്ടെ. നമ്മുടെ എരിശ്ശേരി എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തേങ്ങ വറുത്തത് ഇടാൻ പോവുക. ഇങ്ങോട്ട് വാങ്ങി വെക്കാം. നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് എരിശ്ശേരിയിലേക്ക് കോരിയിടാൻ പോവാം. എരിശ്ശേരിയുടെ മെയിൻ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തിടുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ. അപ്പം നമ്മുടെ അടിപൊളി ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി നാടൻ ചക്ക എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ചക്ക സീസണിൽ സമയത്ത് ഇത് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിന്റെ കൂടെ അടിപൊളി എരിശ്ശേരിയാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാ ബായ്. കൈ ഒഴിയാത്തോണ്ടാ കൈ എടുക്കാത്തത്.